ഗായകൻ മരിച്ച നിലയിൽ. നാൽപ്പത്തിയൊന്നാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗായകനും ഇലഞ്ഞിക്കൂട്ടം ബാൻഡിൻ്റെ ലീഡറുമായ അനൂപാണ് അന്തരിച്ചത്. തൃശൂർ ചെല്ലൂരിലെ ഫ്ലാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവേകോദയം സ്കൂളിലെ ഹയർ സെക്കൻഡറി ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയായിരുന്നു അനൂപ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂർ പൂരത്തെക്കുറിച്ച് അനൂപ് രചിച്ച് സംഗീതം നൽകിയ ഗാനത്തിന് യൂട്യൂബിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. പ്രിയ കലാകാരൻ്റെ അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അനൂപിന് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.